ഹലോ, ഇന്ന് നമുക്ക് കോഴിമുട്ട കൊണ്ടൊരു പാൽച്ചായ ഉണ്ടാക്കിയാലോ? ഞെട്ടിയോ? ഞാനും ഞെട്ടിട്ടോ. ഇതിപ്പോൾ അധികം ഈ ജനറേഷനിലുള്ള അധികം ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയാൻ വഴിയില്ലാത്തൊരു സംഭവമാണല്ലേ. എന്നാൽ പണ്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഇപ്പം എടുത്തിട്ടുള്ളത് 2 കോഴിമുട്ടയാണ് കേട്ടോ. 2 ഗ്ലാസ് ചായക്കുള്ള വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചായ നല്ല കടുപ്പത്തിൽ തന്നെ ഒരു ചായ ഉണ്ടാക്കി വെക്കുക. നമ്മൾ പാൽ ചായക്കൊക്കെ എത്രത്തോളം കടുപ്പിടണോ അത്രയും കടുപ്പത്തിൽ ഉണ്ടാക്കുക. പിന്നെ നമ്മളിതാ 2 മുട്ട ഒരു കപ്പിലേക്ക് ഒഴിക്കുക, ഉടച്ച് വീത്തുക. അതിന് ശേഷം നന്നായി വിസ്കോ ടീസ്പൂൺ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ സമയം എടുക്കേണ്ടി വരുന്നു മാത്രം. അപ്പോൾ ഈ വിസ്കോ എന്തെങ്കിലും വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മിക്സിങ്ങിലാണ് കേട്ടോ അതിൻ്റെ ഒരു കാര്യം ഇരിക്കണത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ കട്ടൻ ചായ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മറ്റേ വിസ്ക് വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മറ്റൊരു പാത്രം എടുത്തിട്ട് നന്നായി തിരിച്ചും മറിച്ചും ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി പാൽ ചായ റെഡിയാവും കേട്ടോ. പക്ഷേ ഇവിടെ എനിക്ക് ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ 2 ഗ്ലാസ് ചായക്ക് 2 മുട്ട എടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും അങ്ങനെ ചോയൊന്നും ഉണ്ടാവില്ല അത്ര. എനിക്കിവിടെ മുട്ട ചോയ വന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 2 ഗ്ലാസ് ചായക്ക് ഒരു മുട്ട എടുത്താൽ മതി. പിന്നെ കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇടണം കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാൽ തീരെ ആ ഫ്ലേവർ വരാൻ ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ അനിയത്തിയുടെ ഉമ്മയാണ് കേട്ടോ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല ഈ ഒരു ചായ എന്ന് പറയുന്നത് നമ്മളെ ഹെൽത്തിന് വളരെ നല്ലതാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് ഈ മുട്ട ചായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, പണ്ടുള്ളവർക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കുടിക്കാറുള്ളതാണ്. പിന്നെ പണ്ടത്തെ ഒരു നൊസ്റ്റു ആണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെക്കണം കേട്ടോ. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.